Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഇൻട്രോ ഒക്കെ പറയുമ്പോഴേക്കും നിങ്ങൾ നോട്ടീസ് ചെയ്യുന്ന കാര്യം എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും. മൊത്തം മെസ്സിയായി കിടക്കുകയാണ്. ഈ വീഡിയോ എങ്ങനെ എടുക്കണം ഒന്നും അറിയാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ്. കാരണം കുറച്ച് കളക്ഷൻസ് ഉള്ളപ്പോൾ നമുക്ക് നമുക്ക് എങ്ങനെ എടുക്കണം എന്നുള്ളൊരു ഐഡിയ നമുക്കുണ്ടാവും. ഇതിപ്പോൾ എവിടെ തുടങ്ങണം, എങ്ങനെ പറഞ്ഞു തുടങ്ങണം എന്നൊന്നും അറിയില്ല. ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരുപാട് കുർത്തീസ് ക്ലിയറൻസിൽ നമ്മൾ കൊണ്ടുവരാത്തതുണ്ട്. ദാ ഇതെല്ലാം ഈ കുർത്തീസൊക്കെ നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള കുർത്തീസൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഓഫർ സെയിലിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, കാരണം സ്കിപ്പ് ചെയ്യരുത്. ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നതാവുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ ഫേവറേറ്റ് വൺ മിസ്സാവുന്നത്. അവർ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ഒരു ഓൺ മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഇതുവരെ റെഗുലർ വീഡിയോസിൽ വന്നു പോയിട്ടുള്ള കുർത്തീസ് എല്ലാം തന്നെ ക്ലിയറൻസ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റെഗുലർ കുർത്തീസ് എല്ലാം തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്ലിയറൻസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് നമുക്കിത് പാർട്ട് പാർട്ടായിട്ട് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഓരോ ഓഫറിൻ്റെയും എല്ലാവരുടെയും എത്തിച്ചിട്ട് വേണം നമുക്ക് അടുത്തത് ചെയ്യാനായിട്ട്. അതാണൊരു ഡിലേ വരുന്നത് കേട്ടോ. സാധാരണ ക്ലിയറൻസ് സെയിൽ ഒരു എന്താ പറയുക, ഒരു ഡിസംബർ ലാസ്റ്റോട് കൂടി അല്ലെങ്കിൽ ജനുവരി ഒരു പകുതിയോട് കൂടിയൊക്കെ തീരും. പക്ഷെ നമ്മുടെ ഇത് ഇനിയും കിടക്കുകയാണ് ഇങ്ങനെ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കുർത്തീസൊക്കെ തന്നെ ഇപ്പോഴും ക്ലിയറൻസിന് വേണ്ടിയിട്ട് ബാലൻസ് ഉള്ളതൊക്കെ കിടക്കുകയാണ്. ഞാൻ ഓഫറിൽ കൊണ്ടുവന്നിട്ടില്ലാത്ത ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ആരും നോക്കണ്ട, മെസ്സിയാണ് എനിക്കറിയാം. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്ന ഒരു വീഡിയോ ആവുന്നതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് സഹകരിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഹെവി പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാവുന്ന കളക്ഷനാണ്. ഇതാ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു പാർട്ടി വെയർ അനാർക്കലിയാണ് ഇന്നത്തെ ഓഫർ സെയിലിൽ നല്ലൊരു പ്രൈസ് റേഞ്ചിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ്സിലും നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക്, ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് മെറൂൺ ആണ്. നല്ല ഫ്ലെയറിൽ ചെയ്തിട്ടുള്ള അനാർക്കലിയാണ് കേട്ടോ. ഇത് ടീൽ ബ്ലൂ. ഇതിൻ്റെ പ്രൈസ് ഞാൻ സ്ക്രീനിൽ കാണിച്ചു പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് ദാ ഈ ഒരു ജോർജറ്റിൻ്റെ തന്നെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ. ഹാൻഡ് വർക്ക് കുർത്തീസാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ഇതിനൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് എന്താണെന്നുള്ളതും ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക. നല്ലൊരു പ്രൈസ് റേഞ്ചാണ് കേട്ടോ ക്ലിയറൻസ് ആവുന്നതുകൊണ്ട് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് വരുന്നത് റെഡ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക്. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള ജോർജറ്റിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. അടുത്തത് ജോർജറ്റിൻ്റെ തന്നെ ഒരു എ ലൈൻ കുർത്തിയാണ്. ബാക്കിൽ ഇതേപോലെ എ ലൈനും ഫ്രണ്ട് പ്ലീറ്റഡുമായിട്ടുള്ള എ ലൈൻ കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡ്. ഇത് ഒരു ഡെൽറ്റയുടെ ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള ജുവൽ നെക്കാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് വരുന്നുണ്ട് ക്രേപ്പിൻ്റെ, ബോട്ടിൽ ഗ്രീൻ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നേവി ബ്ലൂ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അടുത്തത് ജോർജറ്റിൻ്റെ തന്നെ ഒരു പാനൽ കട്ട് അനാർക്കലിയാണ് കേട്ടോ. നല്ലൊരു പാനൽ കട്ടിൽ ചെയ്തേക്കുന്നതാണ്. പാനൽ കട്ട് അനാർക്കലിയാണ്. യോക്കിൽ ഇതേപോലെ അജ്രാക്കിൻ്റെ ഒരു ഹാൻഡ് വർക്ക് പാച്ചൊക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും എല്ലാം പാനൽ കട്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് കുർത്തി വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ കിടപ്പുണ്ട് ചാനലിൽ, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് അറിയാം. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഗോൾഡൻ യെല്ലോ. അടുത്തത് ജോർജറ്റിൻ്റെ തന്നെ ഒരു ലൈനാണ്. ചില പീസൊക്കെ നമുക്ക് ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആയിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. നമുക്ക് എല്ലാത്തിനും തന്നെ സൈസ് മെൻഷൻ ചെയ്ത് പോകൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഓർഡർ പ്ലേസ് ചെയ്യുന്ന ടൈമിൽ സൈസോടെ പറഞ്ഞിട്ട് അവൈലബിലിറ്റി ചെക്ക് ചെയ്യാം കേട്ടോ. അടുത്തത് റയോണാണ് ഫാബ്രിക് വരുന്നത്. റയോണിൻ്റെ സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. വളരെ കംഫർട്ട് വെയർ ആണ് കേട്ടോ. വൺ അതിൻ്റെ തന്നെ ബ്ലാക്ക്. അടുത്ത കോട്ടൺ സിൽക്കാണ്. കോട്ടൺ സിൽക്കിൻ്റെ ഈ ഒരൊറ്റ പീസ് നമുക്ക് ഫൈവ് എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫൈവ് എക്സൽ സൈസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത്ര വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. ഇങ്ങനെയാണ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് കോട്ടൺ സിൽക്കിൻ്റെ തന്നെ ഇതാ ഈ ഒരു കുർത്തിയാണ്. ഇത് ഫെമിലർ ആയിട്ടുള്ളതാണ്. ഇതൊക്കെ നമുക്ക് സിംഗിൾ പീസ് ആയിട്ടാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം കുർത്തിയുടെ തന്നെ ബോട്ടിൽ ഗ്രീൻ ഒരു എക്സൽ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ജോർജറ്റിൻ്റെ എ ലൈനാണ്. ഇതാ നെക്സ്റ്റ് വൺ വരുന്നത് അജ്രാക്കാണ് കേട്ടോ. അജ്രാക്കിൻ്റെ ഇതാ ഹാൻഡ് വർക്ക് കുർത്തിയാണ്. ക്രേപ്പിൻ്റെ ലൈനിങ്ങോടുകൂടി ചെയ്തിട്ടുള്ള അജ്രാക്ക് കുർത്തിയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്. ഡാർക്ക് ഒരു ഒരു കൈൻഡ് ഓഫ് ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. അടുത്തത് സെയിം കുർത്തിയുടെ തന്നെ ആഷ്.
ഒരുപാട് കളക്ഷൻ ആവുന്നതുകൊണ്ടാണ് വേഗം പറഞ്ഞു പോകുന്നത്. അടുത്തത് ദാ ഡെൽറ്റ പ്രിൻറ്റ് ഫാബ്രിക്കാണ് കേട്ടോ. ക്രേപ്പിൻ്റെ അതിൽ ചെയ്തിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ്. നല്ലൊരു പഫ് സ്ലീവ് ഒക്കെയാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് റെഡാണ് കേട്ടോ. അടുത്തത് ഇത് ജോർജറ്റിൻ്റെ എലൈനാണേ. ഒരൊറ്റ പീസേ ഉള്ളൂ. എൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഇത് റൂബി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. റൂബി സിൽക്കിൽ സൈഡ് സ്ലിറ്റഡ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ത്രീ എക്സൽ ആണ് കേട്ടോ. റൂബി സിൽക്കാണ് കേട്ടോ ഫാബ്രിക്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന ഷെയ്ഡേ അല്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് കറക്റ്റ് ഒരു ഷെയ്ഡല്ല വീഡിയോയിൽ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അടുത്തത് അജ്രാക്കിൻ്റെ എ ലൈനാണ് കേട്ടോ. അതായത് ജോർജറ്റിൽ അജ്രാക്ക് പാച്ച് വെച്ചിട്ടുള്ള എ ലൈനാണ്. അടുത്തൊരു ഇതിൻ്റെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഗ്രീനോട് അവൈലബിൾ ആണ്. റൂബി സിൽക്കിൻ്റെ തന്നെ നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളറ്. ഇത് അജ്രാക്കാണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ വരും. അടുത്തത് ജയ്പൂർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇനിയിപ്പോൾ ചൂടുകാലമൊക്കെയാണ് വരാൻ പോകുന്നത്. എല്ലാവർക്കും പറ്റിയൊരു ആ സീസണ് പറ്റിയൊരു സമ്മർ സീസണ് പറ്റിയൊരു ഫാബ്രിക്കാണ് ജയ്പൂർ കോട്ടൺ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ആണ് കേട്ടോ. അടുത്തത് മെറൂണിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണ് വരുന്നത്. അടുത്തായിട്ട് വിചിത്ര സിൽക്കിൻ്റെ ഒരു പ്ലീറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ കിടപ്പുണ്ട് ചാനലിൽ, നോക്കിയാൽ മതി. ഇതിൻ്റെ സിംഗിൾ പീസാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തതായിട്ട് വരുന്നത് റയോണാണ്. റയോണിൻ്റെ സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്, ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു കോഫി ഷെയ്ഡ്. അടുത്തായിട്ട് ഓർഗൻസിൽ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. സ്ലീവ്സിലും വർക്ക് വരുന്നുണ്ട്. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള രണ്ട് ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കുറച്ച് നമുക്ക് ഹാൻഡ് വർക്ക് ഇല്ലാത്ത കുർത്തീസ് കൂടെ കാണാം കേട്ടോ. ജോർജറ്റിൻ്റെ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണിത്. യോക്ക് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി പാച്ചൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫെമിലിയർ ആയിട്ടുള്ള കുർത്തി തന്നെയാണെന്നുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അടിപൊളി ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് ജോർജറ്റിൻ്റെ തന്നെ ഒരു അംബ്രല്ല കട്ടിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. യോക്കിൽ പാച്ചൊക്കെ അറ്റാച്ച് ചെയ്തിട്ട്. അടുത്തായിട്ട് വരുന്നത് വിചിത്രയാണ് കേട്ടോ. വിചിത്രയും അജ്രാക്കൂടെ കമ്പൈൻ ചെയ്ത് ചെയ്തിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ക്രേപ്പിൻ്റെ ലൈനിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അടുത്തത് റിങ്കിൾ റയോണിൽ ചെയ്തിട്ടുള്ള ഒരു ആലിയക്കട്ടാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് മെറൂണാണ്. ഇത് വരുന്നത് ജോർജറ്റിൻ്റെ തന്നെ പോഞ്ചോ മോഡലിൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതൊക്കെ സിംഗിൾ പീസേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് റിങ്കിൾ റയോണിൻ്റെ തന്നെ ഒരു ആലിയക്കട്ട് വരുന്നതാണ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അടുത്തത് വരുന്നത് റയോണിൻ്റെ തന്നെ ഒരു ലൈൻ കട്ടിങ്ങിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നെക്കിൽ ഇതേപോലെ ടൈ ചെയ്യാനൊക്കെ ആയിട്ട് നല്ല ദോരി വരുന്നുണ്ട്. യോക്കിൽ നല്ലൊരു പാച്ചൊക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് കുർത്തി വരുന്നത്. ഇതൊരു ഓഫീസ് കളക്ഷനിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതിൻ്റെ ഒറ്റ പീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഓഫീസ് വെയർ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കുർത്തീസാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇനിയും കളക്ഷൻസ് കാണിക്കാനുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്നെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നല്ലൊരു നല്ലൊരു ഓഫർ പ്രൈസിലാണ് കുർത്തീസ് എല്ലാം തന്നെ വന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. It's me Aneela. Take care and bye.